Welcome back to Dream Learning Malayalam. Let's go. ഇന്ത്യയുടെ ദേശീയ പിതാവ് ആര്? മഹാത്മാ ഗാന്ധി. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി ആര്? EMS Namboodiripad. കേരളത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആര്? ശ്രീമതി സി ഭാനുമതി. ഇന്ത്യയുടെ ഭരണഘടന എപ്പോൾ പ്രാബല്യത്തിൽ വന്നു? 1950 ജനുവരി 26. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ന്യൂഡൽഹി. കേരളത്തിലെ ചെറുനില വിപ്ലവം എന്നറിയപ്പെടുന്നത് ഏത് പ്രസ്ഥാനമാണ്? പുന്നപ്ര വയലാർ സമരം. ഇന്ത്യയുടെ രാഷ്ട്രഗാനം ഏതാണ്? ജനഗണമന. ഇന്ത്യയുടെ രാഷ്ട്രഗാനം രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയഗാനം ഏത് ദിവസമാണ് ഔദ്യോഗികമായി അംഗീകരിച്ചത്? 1950 ജനുവരി 24. കേരളത്തിലെ ആദ്യ സ്പീക്കർ ആര്? KM Chandy. Kerala സംസ്ഥാന ദിനം ഏത് തീയതിയാണ്? നവംബർ 1, 1956. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. കേരളത്തിന്റെ സംസ്ഥാന മരം ഏത്? തെങ്ങ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? പെരിയാർ.
കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആര്? ജ്യോതിബാല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാന മേഖല ഏത്? രാജസ്ഥാൻ. ഇന്ത്യയുടെ ദേശീയ കളി ഏതാണ്? Hockey. Thank you for watching. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.